മൂന്നാറിനെ കുറിച്ച് ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. പക്ഷേ ഇന്ന് പറയാൻ പോകുന്നത് മൂന്നാറിലുള്ള ഒരു വേൾഡ് ക്ലാസ് റിസോർട്ടായ വൈബ് മൂന്നാർ റിസോർട്ട്സ് ആൻഡ് സ്പായെ കുറിച്ചിട്ടാണ്. ലോകം മുഴുവൻ ട്രാവൽ ചെയ്ത് പരിചയമുള്ള ഗ്ലോബൽ മലയാളികൾക്ക് ഫാമിലിയുമായിട്ട് വന്ന് താമസിക്കാവുന്ന ഒരു വണ്ടർഫുൾ റിസോർട്ട് ആൻഡ് സ്പാ ആണിത്. അതിൻ്റെ വിശേഷങ്ങൾ കാണാം നമ്മൾക്ക്. മൂന്നാറിൽ ഹെലിപ്പാഡുള്ള ഏക റിസോർട്ടാണ് vibe Munnar resorts and spa. Helicopter ഇറങ്ങിയാൽ അതിലും സന്തോഷിപ്പിക്കുന്ന കാഴ്ചകളാണ് എല്ലാവരെയും കാത്തിരിക്കുന്നത്. വൈബിൻ്റെ അപ്രോച്ച് റോഡിൽ നിന്ന് കോമ്പൗണ്ട് വോൾ കാണുമ്പോൾ വേറെ ഏതോ രാജ്യത്തെത്തിപ്പെട്ടതുപോലെയാണ് തോന്നുക. ചുറ്റുമുള്ള റസ്റ്റിക് ബ്യൂട്ടിയുടെ നടുവിൽ ഒരു മജസ്റ്റിക് ഫസാഡ്. അടുത്ത 3 ദിവസം ഞങ്ങൾക്ക് ഉല്ലാസമേകുന്ന vibe Munnar resort and spa. Winding പാതയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ മനസ്സിൽ ആഹ്ലാദം പെയ്തിറങ്ങുന്നു. Yes, the vacation is starting, the much needed break. ഏതൊരു 5 സ്റ്റാർ റിസോർട്ടുകളിലെയും പോലെ grand welcome, seamless check in process, smiling faces around. ഞങ്ങൾ 6 പേരാണ് കൂട്ടത്തിലുള്ളത്. ഉമ്മ, ഭാര്യ, മകൾ, സഹോദരി, അവരുടെ മരുമകൾ, അവരുടെ പേരക്കുട്ടി. 2 റൂമുകളാണ് സുഹൃത്തായ സിയാദ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആദ്യമേ പറയട്ടെ, this is not a paid promotion. Siyad മാസങ്ങളായി വിളിക്കുന്നു 2 ദിവസം താമസിക്കാൻ. ഞങ്ങൾ രണ്ടുപേരും ഫ്രീ ആയത് ഇപ്പോഴാണെന്ന് മാത്രം. So let's go back to the topic. ഉമ്മയും പിള്ളേരുമെല്ലാം പ്രൈവറ്റ് പൂൾ വില്ലയിലാണ്. 4 ലക്ഷറി പൂൾ വില്ലകളാണുള്ളത് വൈബ് റിസോർട്ടിൽ. En suite pool. Common പൂളിൽ പോവണ്ടെന്നുള്ളവർക്ക് പൂൾ വില്ലയിലെ പൂള് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും. ഇന്നലെ എൻ്റെ ഫാമിലി മൊത്തം ഇവിടെ ഫുൾ ടൈം ഈ പൂളിലായിരുന്നു. Spacious bedrooms and bathroom. എല്ലാം നല്ല 5 star amenities, lounge chairs, recliners. ഒരു ഹണിമൂൺ കപ്പിളിന് താമസിക്കാൻ പറ്റിയ ഇടം കൂടിയാണ് ഈ വില്ലകൾ. പൂളടക്കം 1800 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ളത് കൊണ്ട് വലിയ ഫാമിലിക്കും താമസിക്കാം. Truly luxurious. ഇത്ര ലക്ഷറി വേണ്ടെന്നുള്ളവർക്ക് ഇതുകൂടാതെ ഓൺ സ്വീറ്റ് ജക്കൂസി റൂമുമുണ്ട്. വൈബ് ലെഗസി, വൈബ് സ്പ്ലാഷ് എന്നിങ്ങനെ 2 കാറ്റഗറികൾ. 725 മുതൽ 766 സ്ക്വയർ ഫീറ്റ് വരെ വലിപ്പം. Super spacious room and jacuzzi. ഞാനും ഭാര്യയും മെയിൻ ബിൽഡിങ്ങിലെ ഒരു റൂമിലാണ്. ഹാമിൽട്ടൺ റഗാലിയ 400 സ്ക്വയർ ഫീറ്റ് ആണ് വലിപ്പം. Again spacious and well kept. ഏറ്റവും നല്ല കാഴ്ച ബാൽക്കണിയിൽ നിന്നുള്ള മൂന്നാറിൻ്റെ അപാര വ്യൂ. എത്ര നേരം വേണമെങ്കിലും ഈ വ്യൂ കണ്ടുകൊണ്ടിരിക്കാം, അല്പം മനോരാജ്യവുമായി. ഒപ്പം വളരെ കംഫർട്ടബിളായ ബെഡ്.
ഈ മൂന്ന് കാറ്റഗറികൾ കൂടാതെ 2 ബെഡ്റൂം വില്ല രണ്ടെണ്ണമുണ്ട് വൈബിൽ. അല്പം ദൂരെ മാറി പ്രൈവറ്റ് വില്ലാസ്. ഒപ്പം മെയിൻ ബിൽഡിങ്ങിൽ തന്നെ ഇന്റർ കണക്റ്റിംഗ് റൂംസും. കാഴ്ചകളിലേക്ക് തിരികെ വരാം. ചെക്ക് ഇൻ കഴിഞ്ഞ് അല്പനേരം റിലാക്സേഷൻ. പിന്നെ പിള്ളേരെല്ലാം നേരെ പൂളിലേക്ക്. ബഹളമയം. ഫാമിലിക്ക് പക്ഷേ ക്യാമറയിൽ വരാൻ വലിയ താല്പര്യമില്ല. ഉച്ചയ്ക്ക് ഭക്ഷണശേഷം മറ്റുള്ളവരെല്ലാം സൈറ്റ് സീയിങ്ങിനിറങ്ങി. ഞാനാണെങ്കിൽ വീഡിയോ പിടിക്കാനും. റിസോർട്ടിൽ നിന്ന് തന്നെ ദിവസവും രാവിലെയും വൈകിട്ടും നേച്ചർ വാക്ക് ഉണ്ട്. അടുത്ത് തന്നെ zip line, hot air balloon, jeep safari, plantation trekking, plantation visit, organic garden visit, farm visit ഒക്കെ നടത്താൻ സെന്ററുകൾ. അങ്ങനെ ടൂർ എന്നാൽ ആക്ടിവിറ്റി ആണെന്നുള്ളവർക്കായി ധാരാളം കാര്യങ്ങളുണ്ട്. കൺസിയർജിനോട് പറയുകയേ വേണ്ടൂ. Then just go and have fun. Tour relax ചെയ്യാനായി എടുക്കുന്ന എന്നെ പോലുള്ളവർക്ക് പൂളിൽ ചെലവഴിക്കാം ദിവസം മുഴുവൻ. റൂഫ് ടോപ്പിലെ മെയിൻ പൂൾ കേരളത്തിലെ ഏറ്റവും വലിയ റൂഫ് ടോപ്പ് പൂളാണ്. കൂടുതൽ പ്രൈവസി വേണ്ടവർക്ക് ഓൺ സ്വീറ്റ് ജക്കൂസിയോ അല്ലെങ്കിൽ പൂൾ വില്ലയിലെ ടെമ്പറേച്ചർ കൺട്രോൾ ഓൺ സ്വീറ്റ് പൂളോ ഉപയോഗിക്കാം. ഇനിയും റിലാക്സേഷൻ വേണ്ടവർക്ക് ഇപ്പോഴുള്ള സ്പാ നവീകരിച്ച് 6000 സ്ക്വയർ ഫീറ്റിൽ ഒരുങ്ങുന്നുണ്ട് ഒരു Moroccan spa and bath. Truly world class they say. Vibe നമുക്ക് തരുന്നത് ഒരു ഗ്ലോബൽ ഔട്ട്ലുക്കിന്റെ സാന്നിധ്യമാണ്. യാത്ര ചെയ്ത് പരിചയമുള്ള, ഈ മേഖലയെപ്പറ്റി നന്നായി അറിയാവുന്നവർ പ്രത്യേക ശ്രദ്ധ കൊടുത്തുണ്ടാക്കിയ ഓരോ നൂക്കും കോർണറുകളും ഇന്റർ കോണ്ടിനെന്റൽ ഷെറട്ടൺ പ്രോപ്പർട്ടികളെ ഓർമ്മിപ്പിച്ചു ഓരോ ഇടവും. വൈബിന്റെ ഓൾ ഇൻ ഓളും ഡയറക്ടർ ഓഫ് സെയിൽസുമായ സിയാദിന് അതിന് കൃത്യമായ ഉത്തരവുമുണ്ടായിരുന്നു.
ഞാനും ജോലിയാണെങ്കിലും ഒത്തിരി ട്രാവൽ ചെയ്യുന്നതും ഒരുപാട് എല്ലാ ഈ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിൽ 10-25 വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന രണ്ടാൾക്കാരാണ്. What is the best we can do? കുറച്ച് നേരത്തെ നിങ്ങൾ പറഞ്ഞ മാതിരി നമ്മൾ എക്സീഡിങ് the expectations ആണ് നമ്മൾ ചെയ്യണത്.
ഇനി ഭക്ഷണത്തെപ്പറ്റി പറയാതിരിക്കാനേ വയ്യ. ബ്രേക്ക്ഫാസ്റ്റ് നല്ല എക്സ്പാൻസീവ് ബുഫെ. കൂടുതലും അന്ന് സൗത്ത് ഇന്ത്യൻ റെസിപ്പികളാണ് ഉണ്ടായിരുന്നതെങ്കിലും ഗ്ലോബൽ റെസിപ്പികളും ധാരാളം. അത്ര സുദീർഘമല്ലെങ്കിലും വൃത്തിയുള്ള ഒരു ആലക്കാട് മെനു ഉണ്ട്. നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം. ഷെഫാണെങ്കിൽ ഒരു രസികൻ നളപാചകക്കാരൻ. നമ്മൾക്ക് ഈ നല്ല സൂപ്പർ ഫുഡ് ഉണ്ടാക്കി തരുന്ന ആളാണ് ഷെഫ് ബിനോജ് ദേവസി, അല്ലേ?
യെസ്.
ഞാൻ ഓൾമോസ്റ്റ് ഒരു 22 ഇയേഴ്സായി ഈ ചെഫ് Coat ധരിച്ചിട്ട്.
22 years. Okay. So chef, ഞാൻ ചോദിക്കുന്നത്, നമ്മൾക്ക് ഇവിടെ വരുന്ന ഗസ്റ്റ് എല്ലാവരും ഇന്റർനാഷണലി നല്ലോണം ട്രാവൽ എക്സ്പോഷറും കാര്യങ്ങളും അങ്ങനെ ഗ്ലോബൽ കുസിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം.
എക്സാക്ട്ലി,
അപ്പൊ അങ്ങനെയുള്ളവരെ എങ്ങനെയാണ് chef, how do you keep them happy?
Happy. ഷെഫായ എന്നെ സംബന്ധിച്ച് അതൊരു ബിഗ് ടാസ്ക്കാണ്. കാരണം ലോകത്തിൻ്റെ പല ഭാഗത്തും നമുക്ക് സൗത്ത് ഇന്ത്യയിൽ നിന്ന്, നോർത്തിൽ നിന്ന്, ലോക്കലി, ഇന്റർനാഷണൽ, അങ്ങനെ പല സ്ഥലത്തും കസ്റ്റമറുണ്ട്. അപ്പോൾ ഒരു ഷെഫിനെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അവരുടെ നീഡ്സ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഒരു ഓവറോൾ 22 ഇയേഴ്സ് സ്കൂളിൻ്റെ എക്സ്പീരിയൻസിൽ എനിക്കൊരു കസ്റ്റമർ അവിടെ വരുന്നത് നമുക്ക് ഒരു ബേസിക് ഐഡിയ കിട്ടും, എന്താണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നതനുസരിച്ച്. അപ്പോൾ അതനുസരിച്ച് മെനു ഡിസൈൻ ചെയ്യുന്നു. പിന്നെ ഒരു പേഴ്സണൽ ടോക്ക്, ഏത് ഗസ്റ്റ് വന്നാലും ഏതൊരു ഈവൻ്റ് ആണെങ്കിൽ ഇപ്പോൾ.
അവരുടെ പ്രിഫറൻസസ് ഒക്കെ നോക്കിയിട്ട് അല്ലേ?
എക്സാക്ട്ലി. ഇസ്രായേലിൽ നിന്നൊരു കോഷർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ മൂന്നാർ പല പ്രോപ്പർട്ടികളിലും ട്രൈ എന്താ റിക്വസ്റ്റഡ്, ആരും അക്സെപ്റ്റ് ചെയ്തില്ല. കാരണം അതൊരു റിസ്കി ഫാക്ടറാണ് അവരെ കാറ്റർ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാനും എൻ്റെ ടീം വളരെ ഈസി ആയിട്ട് അതിനെ യെസ് പറഞ്ഞു. അതിനുശേഷം അവർ വന്നു. അവരെ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഒരു എന്താ പറയുക, ഞാൻ 50% അതിന് മടങ്ങ് നമ്മൾ അവരെ കാറ്റർ ചെയ്ത് അവർ they was very happy. അപ്പം
കോഷർ ഫുഡ് എന്താണെന്ന് അറിയാത്തവർക്ക് ഇസ്രയേലി ആ ഒരു വളരെ റിജിഡ് ആയിട്ടുള്ള കുസിനാണ്. നമ്മൾ ജെയിൻസ് ഉണ്ടല്ലോ, അവർക്ക് അണ്ടർ റൂട്ട്സ് ഒന്നും ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞതുപോലെ വളരെ റെസ്ട്രിക്ഷൻസ് ഉള്ള സംഗതിയാണ്. അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്ന ഒരു ഷെഫ് തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
സോ 50 പേരുടെ ഒരു ടീമാണ് നമ്മളിവിടെ വരുമ്പോൾ നമ്മളുടെ ഫുഡ് മാത്രം കൺട്രോൾ ചെയ്യാനുള്ളത്, I mean നമ്മളുടെ ഫുഡിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. വൈകിട്ട് കാൻഡിൽ ലൈറ്റ് ഡിന്നറുമൊക്കെയായി ഒരു ഫീസ്റ്റ് തന്നെ ഒരുക്കി ആശാൻ. കൂടെ ഭക്ഷണം ഇഷ്ടമായോ, ഇനി എന്താണ് വേണ്ടത് എന്ന ചോദ്യങ്ങളുമായി സിയാദും. അങ്ങനെ 3 ദിവസത്തെ താമസത്തിന് ശേഷം തിരികെ പോകേണ്ട ദിവസമായപ്പോൾ സിയ എന്ന് ഇതിനകം വിളിമാറിയ സിയാദ് പറഞ്ഞത് സത്യമെന്ന് തോന്നി. ഒരു ഫാമിലി പോലെ നമ്മെ ഈ റിസോർട്ട് കരുതിയ നാളുകൾ. മടങ്ങുമ്പോൾ ഒരു ദിവസം കൂടി തങ്ങാൻ പറ്റിയെങ്കിൽ എന്നുള്ള തോന്നൽ. മൂന്നാർ എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് ഒരു റൂമിൽ കൂട്ടമായി താമസിച്ച് ഒരൊറ്റ ടോയ്ലറ്റ് ഉപയോഗിച്ച് അതിരാവിലെ എഴുന്നേറ്റ് രാത്രി വൈകി വരെ സ്ഥലങ്ങൾ കാണാനുള്ള ഓട്ടപ്പാച്ചിലാണല്ലോ പൊതുവെ. അതിൽ നിന്നെല്ലാം മാറി യാത്രകൾ ചെയ്തു തുടങ്ങുന്ന മലയാളി ഒരാഴ്ച താമസിച്ച് റിസോർട്ടിൽ റിലാക്സ് ചെയ്ത് പൂളിൽ നീന്തി ബാൽക്കണിയിൽ അലസമായിരുന്ന് വെക്കേഷനുകൾ ചിലവഴിക്കുന്നവരാണെന്ന ഷിഫ്റ്റ് മനസ്സിലാക്കിയ ഒരാളാണ് മൂന്നാറിൻ്റെ വിദൂര സാധ്യതകൾ മനസ്സിലാക്കി ഇത്ര വലിയ ഒരു മജസ്റ്റിക് റിസോർട്ട് പണിയാൻ ധൈര്യം കാണിച്ചത്. ജോളി എന്ന ഈ ബിസിനസ്സുകാരൻ പറയുന്നത് കേൾക്കാം.
മൂന്നാറിനെ ശരിക്കും മുൻപൊക്കെ കണ്ടിരുന്നത് ഒരു ലിഷർ ഡെസ്റ്റിനേഷനായിട്ട് മാത്രമാണ്. ഈ വൈബ് മൂന്നാർ എന്ന് പറഞ്ഞ ഒരു പ്രോപ്പർട്ടി ഇവിടെ വന്നതിന് ശേഷമാണ് മൂന്നാറിൻ്റെ ആ മുഖം തന്നെ മാറിയത്. ഇപ്പം മൂന്നാർ എന്ന് പറയുന്നത് രണ്ട് മൂന്ന് രീതിയിൽ വളരെ ഫേമസ് ആയിട്ട് വരികയാണ്. ഇതിനൊരു വെഡ്ഡിങ് ഡെസ്റ്റിനേഷൻ ആക്കുക എന്നുള്ളതാണ് നമ്മളെ ഒരു നെക്സ്റ്റ് പ്ലാൻ. അപ്പോൾ നമ്മുടെ ബോംബെയിലും ഡൽഹിയിലും ഉള്ള വെഡ്ഡിങ് പ്ലാനേഴ്സൊക്കെ ആയിട്ട് നമ്മൾ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തു. അടുത്ത 2023 2024-ൽ 25 ബിഗ് വെഡ്ഡിങ്സ്, അതിൽ രണ്ടെണ്ണം ഓൾറെഡി ബുക്ക്ഡായി. അത് അവർ ഓട്ടോമാറ്റിക്കലി അവർ ചെയ്യും. എന്താ വെച്ചാൽ ബിഗ് വെഡ്ഡിങ്സ് യെസ്, അതുപോലെ തന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സിബിഷൻസ്.
പിന്നെ പോത്തീസിന്റെ എന്തോ
ഇപ്പോൾ പോത്തീസിൻ്റെ എക്സിബിഷൻസ് ലാസ്റ്റ് 2 ഇയേഴ്സ് ഇവിടെയാണ് നടക്കുന്നത്. ഡോക്ടേഴ്സ് കോൺഫറൻസ് ഇവിടെയാണ് നടന്നത്. മിസ് ഏഷ്യ അതിൻ്റെ കണ്ടസ്റ്റൻസ് എല്ലാം ഇവിടെയായിരുന്നു അവരുടെ പ്രോഗ്രാംസ് എല്ലാം ഉണ്ടായിരുന്നത്. നെക്സ്റ്റ് ജൂണിൽ മിസ് ഗ്ലാം വേൾഡ് വൈബിൽ വെച്ചാണ് നടക്കുന്നത്. ഈ പാർലമെൻറ്റിൻ്റെ പല കമ്മിറ്റികളുണ്ട്. ഒരു കമ്മിറ്റി എന്ന് പറഞ്ഞാൽ അതിൽ 100 പേരും 150 പേരൊക്കെയുള്ള ഒരു വലിയ കമ്മിറ്റികളാണ്. അതിൻ്റെ എല്ലാ മീറ്റിങ്സും നടന്നിരുന്നത് ജയ്പൂർ, ജോധ്പൂർ, ബാംഗ്ലൂർ, ബോംബെ ഒക്കെ ആയിരുന്നു. അതെല്ലാം ഈ 2023-ലും 24-ലും വൈബ് മൂന്നാറിൽ വെച്ചാണ് നടക്കുന്നത്.
മൂന്നാറിനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷേ വൈബിനെ പറ്റി എനിക്ക് പൂർണ്ണമായി പറഞ്ഞു തരാനും കഴിയില്ല. പോയി തന്നെ അറിയണം വൈബിൻ്റെ ഒരു പ്രത്യേക വൈബ്. ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങുകൾ, കോൺഫറൻസുകൾ, കോർപ്പറേറ്റ് ഔട്ടിങ്ങുകൾ, തീം ഇവന്റുകൾ, കുടുംബ സംഗമങ്ങൾ തുടങ്ങി ആളുകൾക്ക് ഒത്തുകൂടാവുന്ന ഇവന്റുകൾക്ക് സൗകര്യമൊരുക്കാൻ 100 റൂമുകൾ കൂടി ഒരുങ്ങുന്നുണ്ട് ഇവിടെ. ഒപ്പം കോൺഫറൻസ് ഹാളുകളും അഡ്വഞ്ചർ പാർക്കും.
നമ്മളൊരു 60 സിംഗേഴ്സിൻ്റെ ഒരു പ്രോഗ്രാം ഇവിടെ കണ്ടക്ട് ചെയ്തായിരുന്നു. കേരളത്തിൽ അറിയപ്പെടുന്ന സിംഗേഴ്സ്, അവരുടെ പേര് ഞാൻ പറയുന്നില്ല. അവരിവിടെ നിന്ന് കരഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഞങ്ങളുടെ വെൽക്കമും ഞങ്ങളുടെ CF-ഉം, നമ്മൾ ഏറ്റവും ബെസ്റ്റ് സർവീസ് കൊടുക്കുക എന്നുള്ളത് that is the most important thing. അത് നമ്മൾ 100% ചെയ്യുന്നുണ്ട്. Not even 99%, 100% ചെയ്യുന്നുണ്ട്. ഈച്ച് ആൻഡ് എവറി ക്ലയൻറ്റ് അവരിവിടെ വരുന്നത്, നമ്മളുടെ അടുത്ത് വരുന്നതും തിരിച്ചു പോകുന്നവരെ അവരുടെ ഒരു ഫാമിലി, നമ്മളുടെ ഒരു ഫാമിലി മെമ്പറായിട്ടാണ് നമ്മളെ അവർ റിസീവ് ചെയ്യണതും അവർ CF ചെയ്യണത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞത്, ഒരു സന്തോഷ കണ്ണുനീര് പൊഴിച്ചിട്ടാണ് ഇവിടുന്ന് പോകുന്നത്.
ആരെയും അത്ര വേഗം സ്വന്തമാക്കാത്ത ഉമ്മ തന്നെ പറഞ്ഞു, സിയാദ് നല്ല പയ്യനാണ്. പക്ഷേ ഒരു നല്ല പയ്യൻ മാത്രമല്ല വൈബിൽ കാണുക, പ്രൊഫഷണലായ ഒരു കൂട്ടം സ്റ്റാഫുകളെ കൂടി കാണാം. ഒരു നോട്ടത്തിൻ്റെ അറ്റത്ത് നമ്മെ സഹായിക്കാൻ സദാ സന്നദ്ധരായിരിക്കുന്നവർ, എല്ലാത്തിനെ പറ്റിയും കൃത്യമായ അറിവും എക്സ്പോഷറുമുള്ളവർ. ഞാനും 5 സ്റ്റാർ ഹോസ്പിറ്റാലിറ്റി ഫീൽഡിലായതുകൊണ്ട് കുറച്ചൊക്കെ ഫേക്കായ സ്മൈലുകൾ പെട്ടെന്ന് അറിയാൻ പറ്റും. പക്ഷേ വൈബിലെ ചിരികൾ വ്യത്യസ്തം. സിയാദ് തന്നെ പറയുന്നത് കേട്ടു നോക്കൂ.
ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും, അത് ബാച്ചിലേഴ്സ് ആയിക്കോട്ടെ, ഫാമിലി ആയിക്കോട്ടെ, ഹണിമൂണേഴ്സ് ആയിക്കോട്ടെ, അവർ ഇവിടെ വരുന്നത് നിമിഷം മുതൽ ഇവിടുന്ന് തിരിച്ചു പോകുന്നവരെ അവർക്ക് ഓർക്കാൻ പറ്റിയ ഒരുപാട് നിമിഷങ്ങൾ ഈ ഫാമിലിയുടെ ഉള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഫെസിലിറ്റീസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിലാണെങ്കിലും ഓരോ റൂംസും bigger than any other property in Kerala. നമ്മുടെ ഡീലക്സ് റൂം ആണെങ്കിലും Hamilton Regalia, that is called deluxe room. അത് മിനിമം ഒരു 400 to 450 square ഫീറ്റുള്ള റൂംസാണ്. പിന്നെ ജഗൂസി സ്വീറ്റ്, അത് ഓൾമോസ്റ്റ് 700 സ്ക്വയർ ഫീറ്റാണ്. പിന്നെ ഞങ്ങളുടെ private pool villa almost that is the biggest pool villa in Kerala, almost 1800 square feet. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഫെസിലിറ്റീസ്, ഫുഡ്, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഭക്ഷണം നമുക്ക് അതിൻ്റെ ഒപ്പം നമ്മളുടെ കുറേ സ്നേഹങ്ങളും സമ്മാനിച്ചിട്ടാണ് ഓരോരുത്തരെ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത്.
അതിശയോക്തി എന്നാദ്യം തോന്നിയെങ്കിലും സത്യം അത് തന്നെ. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ മുഹമ്മദും മഞ്ജുവും വിപിനയും റോഷനുമെല്ലാം പ്രിയപ്പെട്ടവർ. വരിക, താമസിക്കുക, എൻജോയ് ചെയ്യുക. മലയാളിയുടെ കയ്യിൽ പണമില്ലാത്ത അവസ്ഥകളെല്ലാം മാറി വരികയല്ലേ. ഗ്ലോബലാകുന്ന മലയാളിക്ക് അങ്ങനെ പറ്റിയ ഇടമാണ് വൈബ്. മാറുന്ന മൂന്നാറിൻ്റെ മാറുന്ന ലക്ഷൂറിയസ് രൂപം കാണാം നിങ്ങൾക്കിവിടെ. അത് മൂന്നാറിലെ ആദ്യത്തെ അൾട്രാ ലക്ഷറി റിസോർട്ടായ വൈബിൽ നിന്ന് തന്നെ തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്.
We are selling memories. Come to Vibe, enjoy the hospitality, enjoy the luxury. Thank you.